ഹലോ ചന്ദ്രമതി,
ഞാൻ വിളിച്ചത് ബുദ്ധിമുട്ടായോ മിനിസ്റ്റർ?
പറഞ്ഞോളൂ ചന്ദ്രമതി.
മുമ്പ് വിളിച്ചപ്പോ പ്രഭാവതി മുന്നിലിരിക്കുന്നു, തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞു. പ്രഭാവതി ഇതുവരെ പോയില്ലേ മിനിസ്റ്റർ? അയ്യോ സോറി, ഒരു മന്ത്രിയോട് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. പക്ഷേ ഞാനിപ്പോ സംസാരിക്കുന്നത് ബാലുവിന്റെ പഴയ സഹപ്രവർത്തകയോടാ. അന്നിവിടെ വന്നപ്പോ മിനിസ്റ്റർ പറഞ്ഞു ബാലു കാരണമാണ് രാഷ്ട്രീയത്തിൽ വന്നതെന്ന്. സിദ്ധുവിനെക്കുറിച്ചും പറഞ്ഞു. അങ്ങനെ എന്റെ ഭർത്താവിന്റെ സ്വാധീനം ഉണ്ടായിരുന്ന ആളോട് കുറച്ച് സ്വാതന്ത്ര്യം എടുക്കാമല്ലോ.
ചന്ദ്രമതിക്കറിയാലോ, നൂറ് കൂട്ടം തിരക്കുകളാ. അതിനിടയിൽ അത്യാവശ്യമുള്ള പലതും മറന്നുപോവും.
ആരെ മറന്നാലും എന്തു മറന്നാലും മിനിസ്റ്റർ ബാലുവിനെ മറക്കാൻ പാടില്ലായിരുന്നു.
ഞാൻ മറന്നിട്ടില്ല.
മറന്നു, മിനിസ്റ്റർ ബാലുവിനെ മറന്നു. അല്ലെങ്കിൽ ബാലുവിനെ കൊന്നവരുടെ ഭാഗത്ത് ചേരില്ലായിരുന്നു മന്ത്രി മേരി തോമസ്.
അല്ല, ഞാനങ്ങനെ
ഞാൻ പറഞ്ഞോട്ടെ, അന്ന് മന്ത്രി രാധാകൃഷ്ണൻ വന്നപ്പോ പറഞ്ഞത് ഈ കേസിൽ പാർട്ടി ഞങ്ങളോടൊപ്പം ആയിരിക്കുമെന്നാ. ചന്ദ്രോത്തുകാർക്ക് ഒരു സഹായവും ഉണ്ടാകില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ മന്ത്രി രാധാകൃഷ്ണൻ പറഞ്ഞതൊന്ന്, മന്ത്രി മേരി തോമസ് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. പ്രഭയ്ക്കും കുടുംബത്തിനും വേണ്ടി നിയമം ലംഘിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോ എന്നെ വിളിക്കാനും കാര്യങ്ങൾ തിരക്കാനും ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
അങ്ങനെയൊന്നും അല്ല ചന്ദ്രമതി.
അങ്ങനെ തന്നെയാണ് മേരി തോമസ്. ആ ദേവികയെ സ്റ്റേഷനിൽ നിറക്കാൻ സഹായിച്ചത് മിനിസ്റ്ററല്ലേ? നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ അല്ലാന്ന്? പ്രഭാവതി പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഓർമ്മയില്ലേ, അവളുടെ അച്ഛൻ ബലരാമനാണെന്ന്? ബാലുവിനെ എനിക്ക് മുന്നേ തന്നെ അറിയുന്ന ആളല്ലേ മേരി തോമസ്? അങ്ങനെയുള്ള ഒരാളാണോ ബാലു? ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ട് പിന്നീട് അവൾക്കൊരു കുഞ്ഞിനെ നൽകി ഉപേക്ഷിച്ചു പോകുന്നവനാണോ ബാലു? അഥവാ അങ്ങനെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണ് എന്നെ അന്വേഷിച്ച് തിരക്കി വരുമായിരുന്നു. പച്ചക്കള്ളവല്ലേ പ്രഭാവതി വിളിച്ചു പറഞ്ഞത്? എന്നിട്ട് മന്ത്രി ഒന്ന് പ്രതികരിച്ചതുമില്ല. നിങ്ങളുടെ പാർട്ടിയുടെ സമുന്നതനായ നേതാവിനെക്കുറിച്ചല്ലേ ആക്ഷേപം ഉന്നയിച്ചത്? എന്നിട്ട് ബാലുവിന്റെ ആളായിരുന്ന മന്ത്രി മേരി തോമസിന് നാവ് പൊന്തിയില്ല ബാലുവിന് വേണ്ടിയിട്ട് പറയാൻ. പറഞ്ഞില്ല. ബാലുവിന്റെ ആത്മാവ് ഒക്കെ കാണുന്നുണ്ട്, അതൊരിക്കലും മറക്കണ്ട.
ശരി, ബാലുവിനെ വിട്ടേക്ക്. പാവം ആ അനാഥ പെണ്ണ് തനൂജ. നമ്മളെപ്പോലൊരു പെണ്ണല്ലേ അവളും. അവളുടെ അവസ്ഥയെങ്കിലും ഒന്ന് ആലോചിക്കണ്ടേ? മകളെ നഷ്ടപ്പെട്ട അവളുടെ അമ്മയെക്കുറിച്ച് ആലോചിക്കാത്ത എന്താ? മന്ത്രിയുടെ സഹായം ഇല്ലെങ്കിലും തനൂജയ്ക്ക് ഞാനുണ്ട്. അവള് ഇവിടെ നിൽക്കുന്നത്. ബാലുവിന്റെ എന്റെയും മകളായിട്ട് ഞാൻ അവളെ വളർത്തുക. എന്നെങ്കിലും ഒരിക്കൽ അവളുടെ അമ്മയെ കാണുകയാണെങ്കിൽ ആ കൈകളിലേക്ക് ഞാൻ അവളെ ഏൽപ്പിക്കും. അതുവരെ അവൾ എന്റെ മകളാ.